2025 എന്ന വർഷം കേരളത്തിന്റെ ചരിത്ര നാളുകളിൽ രേഖപ്പെടുത്തപ്പെട്ടത് കേവലം കലണ്ടറിന്റെ ദിവസങ്ങൾ മറിഞ്ഞു പോയതിന്റെ കണക്കുകളായല്ല, മറിച്ച് ക്ഷേത്രമുറ്റങ്ങളിൽ നിന്നും വനാതിർത്തികളിൽ നിന്നും ഉയർന്നു കേട്ട നിലവിളികളുടെയും ചിതറിയോടിയ മനുഷ്യരുടെ നിസ്സഹായതയുടെയും ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ ഗജവീരന്മാരുടെ രൗദ്രഭാവങ്ങളുടെയും ചോരയിൽ കുതിർന്ന ഒരധ്യായമാണ്. 2025-ലെ ഓരോ സംഭവങ്ങളും പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും, ജനുവരി മാസത്തിലെ തണുപ്പുള്ള പ്രഭാതങ്ങൾ പോലും കേരളത്തിൽ ചൂട് പിടിച്ചത് ആനകളുടെ ചിഹ്നം വിളികൾ കേട്ടുകൊണ്ടായിരുന്നു. മലപ്പുറം Puthuyangadi നേർച്ചയുടെ ആരവങ്ങൾക്കിടയിലേക്ക് പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആന അവിചാരിതമായി തിരിഞ്ഞപ്പോൾ അതുവരെ ഭക്തിയും ആഘോഷവും നിറഞ്ഞുനിന്ന അന്തരീക്ഷം നിമിഷ നേരം കൊണ്ട് മരണത്തിന്റെ കളിയരങ്ങായി മാറി. അലങ്കരിച്ച നെറ്റിപ്പട്ടവും വർണ്ണക്കുടകളും ഒരു വശത്തേക്ക് തെറിച്ചു വീണു. വാദ്യമേളങ്ങളുടെ താളം നിലവിളികൾക്ക് വഴിമാറി. ഇതിനിടയിൽ എങ്ങോട്ടെന്നില്ലാതെ ഓടിയ ജനക്കൂട്ടത്തിനിടയിൽ പെട്ടുപോയ 54-കാരനായ കൃഷ്ണൻകുട്ടി എന്ന മനുഷ്യനെ യാതൊരു പ്രകോപനവുമില്ലാതെ ആന തന്റെ തുമ്പിക്കൈയിൽ ചുഴറ്റി ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ കാഴ്ച കണ്ടുനിന്നവരുടെ ഉറക്കം കെടുത്തുന്നതായിരുന്നു. ആശുപത്രിയിൽ ജീവന് വേണ്ടി പിടയുമ്പോഴും ആ മനുഷ്യന്റെ കണ്ണുകളിൽ ആനയുടെ വന്യമായ രൂപം മായാതെ നിന്നിട്ടുണ്ടാകണം. എന്നാൽ ഇത് ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. ജനുവരി 17-ന് മൂക്കുതല കണ്ണയങ്കാവ് ക്ഷേത്രത്തിൽ വടക്കുനാഥൻ ശിവൻ എന്ന ആന പാപ്പാനെ വകവയ്ക്കാതെ ജനക്കൂട്ടത്തിനു നേരെ തിരിഞ്ഞപ്പോൾ ദൈവത്തെ തൊഴാൻ വന്നവർക്ക് മുന്നിൽ സാക്ഷാൽ കാലൻ പ്രത്യക്ഷപ്പെട്ട പ്രതീതിയായിരുന്നു. ജനുവരി 20-ന് തൃശൂർ മതിക്കുന്ന് വേലക്കിടെ ഉട്ടോളി അനന്തനും ജനുവരി 23-ന് ചിറ്റഞ്ഞൂർ കാവിലങ്ങാട്ട് പൂരത്തിനിടെ കീഴൂട്ട് വിശ്വനാഥനും ഇടഞ്ഞപ്പോൾ കേരളത്തിലെ ഉത്സവ പറമ്പുകൾ വെടിമരുന്നിന്റെ മണത്തിനൊപ്പം ഭയത്തിന്റെ ഗന്ധം കൂടി പേറാൻ തുടങ്ങി. ഉത്സവ പറമ്പുകളിലെ ഈ അശാന്തി അതിന്റെ പര്യമത്തിലെത്തിയത് ഫെബ്രുവരിയിൽ കോഴിക്കോട് കൊയിലാണ്ടിയിലെ മണക്കുളങ്ങര ക്ഷേത്രത്തിലാണ്. അവിടെ പീതാംബരൻ, ഗോകുൽ എന്നീ രണ്ട് ആനകൾ തമ്മിലുണ്ടായ സംഘർഷം നിയന്ത്രണാതീതമായപ്പോൾ തിക്കിലും തിരക്കിലും പെട്ട് മതിൽ ഇടിഞ്ഞു വീണ് അമ്മുക്കുട്ടി, ലീല, രാജൻ എന്നീ 3 പേർ ദാരുണമായി കൊല്ലപ്പെട്ട സംഭവം ദൈവത്തിന്റെ മുറ്റത്ത് വെച്ച് മരണം പതിയിരുന്നതിന്റെ ഞെട്ടിക്കുന്ന ഓർമ്മപ്പെടുത്തലായി. പാലക്കാട് വല്ലംകുളം നാരായണൻകുട്ടി എന്ന ആന സ്വന്തം പാപ്പാനെ അടിച്ചുകൊന്നതും തൃശൂർ പൂരത്തിന്റെ മഠത്തിൽ വരവിനിടെ ആധുനികതയുടെ അതിപ്രസരമായ ലേസർ ലൈറ്റുകളുടെ വെളിച്ചത്തിൽ വിരളി പിടിച്ച ഉട്ടോളി രാമൻ എന്ന ആന പതിനായിരങ്ങൾ തിങ്ങി നിറഞ്ഞ ജനസാഗരത്തിലേക്ക് പാഞ്ഞു കയറിയപ്പോൾ ഉണ്ടായ അപകടവും Aanapremam എന്നത് ആനപ്പേടിയായി മാറിയ നിമിഷങ്ങളായിരുന്നു.
എന്തുകൊണ്ടാണ് 2025 ഇത്രയധികം ആനകൾ ഇടഞ്ഞത് എന്ന ചോദ്യത്തിനുത്തരം തേടുമ്പോഴാണ് ഇതിനു പിന്നിലെ ക്രൂരമായ വശങ്ങൾ വെളിപ്പെടുന്നത്. വിശ്രമമില്ലാത്ത എഴുന്നള്ളിപ്പുകൾ, കിലോമീറ്ററുകളോളം പൊരിവെയിലത്തുള്ള യാത്രകൾ, മതിയായ വെള്ളമോ ഭക്ഷണമോ ലഭിക്കാത്ത സാഹചര്യം, ഒപ്പം ആനകളെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഉച്ചത്തിലുള്ള ശബ്ദ കോലാഹലങ്ങളും ലേസർ ലൈറ്റുകളും ഡ്രോൺ ക്യാമറകളും, ഇതെല്ലാം ചേർന്ന് ആ മിണ്ടാപ്രാണികളെ മാനസികമായി തകർത്തിരിക്കുന്നു. ആനകളുടെ ഈ മാനസിക സമ്മർദ്ദം നാട്ടിൽ മരണതാണ്ഡവം ആടിയപ്പോൾ മറുവശത്ത് കാടിന്റെ മക്കൾ കാടിറങ്ങി വന്ന് മനുഷ്യന്റെ ജീവനെടുത്ത മറ്റൊരു ഭീകരമുഖം കൂടി 2025-നുണ്ടായിരുന്നു. വയനാട്ടിലെ മഞ്ഞു വീഴുന്ന പ്രഭാതങ്ങൾ പലതും കാട്ടാനയുടെ ചിഹ്നം വിളിയിൽ വിറങ്ങലിച്ചുപോയി. പത്തിരി റിസർവ് ഫോറസ്റ്റിൽ വിഷ്ണു എന്ന യുവാവിനെ കാട്ടാന ചവിട്ടിക്കൊന്നതും മാനന്തവാടിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ബേലൂർ മഗ്ന എന്ന കാട്ടാന അജീഷ് എന്ന കർഷകനെ തന്റെ വീടിന്റെ മതിലിനോട് ചേർത്ത് ചവിട്ടിക്കൊന്നതും ഈ ദൃശ്യങ്ങൾ CCTVയിലൂടെ പുറത്തു വന്നപ്പോൾ കേരളം മുഴുവൻ ഭയത്താൽ വിറച്ചു. അജീഷിന്റെ മരണം വയനാട്ടിൽ വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് വഴിവെച്ചു. കുറുവ ദ്വീപിലെ വനാതിർത്തിയിൽ വെച്ച് ഇക്കോ ടൂറിസം ഗൈഡായ പോൾ എന്ന ചെറുപ്പക്കാരനെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയപ്പോൾ വിനോദസഞ്ചാരത്തിന്റെ ആനന്ദം മരണഭയത്തിന് വഴിയായി. ഇടുക്കിയിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. മൂന്നാർ കണിമല എസ്റ്റേറ്റിൽ സുരേഷ് കുമാർ എന്ന ഓട്ടോ ഡ്രൈവറെ കാട്ടാന ഓട്ടോറിക്ഷയോടുകൂടി മറിച്ചിട്ട് കൊലപ്പെടുത്തിയതും ചിന്നക്കനാലിൽ BL Ram എന്ന സ്ഥലത്ത് വീടിന് പുറത്തിറങ്ങിയ വയോധികനെ കാട്ടാന ആക്രമിച്ചതും മലയോര ജനതയുടെ ജീവിതം നരകതുല്യമാക്കി. നാട്ടാനകളുടെ ആക്രമണവും കാട്ടാനയുടെ കടന്നുകയറ്റവും മാത്രമല്ല, ആനകളുടെ ദാരുണമായ മരണങ്ങളും 2025 കണ്ണീരിലാഴ്ത്തി. എരണ്ടകെട്ട് എന്ന രോഗം ബാധിച്ച് വേദന കൊണ്ട് പുളഞ്ഞ് മതിയായ ചികിത്സ കിട്ടാതെ ചരിഞ്ഞ ഗജവീരന്മാരുടെ എണ്ണം 2025 റെക്കോർഡായിരുന്നു. മംഗലാംകുന്ന്, തൃക്കടവൂർ, തിരുവാണിക്കാവ് തുടങ്ങിയ പ്രശസ്തമായ ദേശങ്ങളിലെ ആനകൾ വരെ ചരിഞ്ഞത് ആനപ്രേമികളെ വേദനിപ്പിച്ചു. ഉത്സവ സീസണിലെ അമിത ജോലിഭാരവും ശാസ്ത്രീയമല്ലാത്ത പരിപാലനവും മദപ്പാട് കാലത്തെ ശ്രദ്ധക്കുറവും കാരണം 30-ലധികം നാട്ടാനകളാണ് 2025 മാത്രം കേരളത്തിൽ ചരിഞ്ഞത് എന്നത് ഒരു ലജ്ജാവഹമായ കണക്കാണ്. ചുരുക്കത്തിൽ 2025 അവസാനിക്കുമ്പോൾ ബാക്കിയാകുന്നത് ക്ഷേത്രമുറ്റത്ത് പൊലിഞ്ഞ മനുഷ്യജീവനുകളുടെ കണക്കുകളും കാട്ടാനകളുടെ ചവിട്ടേറ്റ് അനാഥമായ കുടുംബങ്ങളുടെ കണ്ണീരും പീഡനങ്ങൾ സഹിക്കാനാവാതെ ചരിഞ്ഞ ആനകളുടെ നിശബ്ദ വിലാപങ്ങളുമാണ്. മനുഷ്യന്റെ അത്യാഗ്രഹവും പ്രകൃതിയുടെ മേലുള്ള കടന്നുകയറ്റവും മിണ്ടാപ്രാണികളോടുള്ള ക്രൂരതയും ഒത്തുചേർന്നപ്പോൾ 2025 കേരളത്തിന് സമ്മാനിച്ചത് മറക്കാനാവാത്ത ഒരു ദുരന്ത വർഷമായിരുന്നു.
2025-ൽ കേരളം കണ്ട ചോരയിൽ കുതിർന്ന ആനക്കഥകൾ കേവലം യാദൃച്ഛികമായ അപകടങ്ങളല്ല. മറിച്ച് വർഷങ്ങളായി മനുഷ്യൻ പ്രകൃതിയോടും ആ മിണ്ടാപ്രാണികളോടും കാണിച്ചുകൊണ്ടിരിക്കുന്ന കൊടും ക്രൂരതയുടെയും അവിവേകങ്ങളുടെയും ഒപ്പം ആവാസ വ്യവസ്ഥയിൽ സംഭവിച്ച ഗുരുതരമായ മാറ്റങ്ങളുടെയും അനിവാര്യമായ തിരിച്ചടിയായിരുന്നു എന്നത് തിരിച്ചറിയുമ്പോഴാണ് ഇതിന്റെ ഭീകരത പൂർണ്ണമായും വെളിവാകുന്നത്. എന്തുകൊണ്ട് ആനകൾ ഇത്രയധികം അക്രമാസക്തരാകുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം തേടി പോകുമ്പോൾ നാം ചെന്നെത്തുന്നത് മനുഷ്യൻ സൃഷ്ടിച്ച നരകതുല്യമായ സാഹചര്യങ്ങളിലേക്കാണ്. നാട്ടാനകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ മദപ്പാട് എന്ന ജൈവികമായ അവസ്ഥയെ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നതിലുണ്ടായ വമ്പിച്ച വീഴ്ചയാണ് 2025-ലെ പല ദുരന്തങ്ങൾക്കും കാരണമായത്. ആനകളുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ അളവ് പതിന്മടങ്ങ് വർദ്ധിക്കുന്ന, അവരെ അങ്ങേയറ്റം അസ്വസ്ഥരും അക്രമാസക്തരുമാക്കുന്ന ഈ സമയത്ത് നൽകേണ്ട വിശ്രമവും ചികിത്സയും നിഷേധിച്ച് പണത്തോടുള്ള അത്യാഗ്രഹം മൂലം ഉത്സവ പറമ്പുകളിലേക്ക് അവയെ എഴുന്നള്ളിക്കുന്ന പ്രവണത ആനകളെ ടൈം ബോംബുകളാക്കി മാറ്റി. കൂടാതെ തുടർച്ചയായ എഴുന്നള്ളിപ്പുകൾ, കിലോമീറ്ററുകളോളം ചുട്ടുപഴുത്ത ടാറിട്ട റോഡിലൂടെയുള്ള നടത്തം, ആവശ്യത്തിന് ഉറക്കമോ വെള്ളമോ ഭക്ഷണമോ ലഭിക്കാത്ത സാഹചര്യം, പാപ്പാന്മാരിൽ നിന്നുള്ള ക്രൂരമായ മർദ്ദനം എന്നിവ ആനകളുടെ മാനസിക നില തെറ്റിച്ചു. അതിനെല്ലാമുപരി ഉത്സവ പറമ്പുകളിലെ അനിയന്ത്രിതമായ ശബ്ദ കോലാഹലങ്ങളും വെടിക്കെട്ട്, കണ്ണഞ്ചിപ്പിക്കുന്ന ലേസർ ലൈറ്റുകൾ, തലയ്ക്ക് മീതെ പറക്കുന്ന ഡ്രോൺ ക്യാമറകൾ എന്നിവ ആനകൾക്ക് നൽകുന്ന സമ്മർദ്ദം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. കാടിന്റെ നിശബ്ദതയിൽ കഴിയേണ്ട ജീവികൾക്ക് ഈ ബഹളങ്ങൾ സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഇനി കാട്ടാനകളുടെ കാര്യമെടുത്താൽ അവിടെയും വില്ലൻ മനുഷ്യൻ തന്നെയാണ്. കാടുകൾ വെട്ടി നശിപ്പിച്ച് ആനകളുടെ ആവാസ വ്യവസ്ഥ ചുരുക്കിയതും കാടിനുള്ളിൽ യൂക്കാലിപ്സ്, അൽക്കേഷ്യ, സെന്ന തുടങ്ങിയ അധിനിവേശ സസ്യങ്ങൾ പടർന്നു പിടിച്ച് ആനകളുടെ സ്വാഭാവിക ഭക്ഷണമായ മുളയും പുല്ലും നശിച്ചതും അവയെ നാട്ടിലിറങ്ങാൻ നിർബന്ധിതരാക്കി. വനാതിർത്തികളിൽ റിസോർട്ടുകളും കൃഷിയിടങ്ങളും വ്യാപിപ്പിച്ചതും ആനകളുടെ സഞ്ചാര പഥങ്ങൾ ഇല്ലാതാക്കി. വഴിതെറ്റിയ ആനകൾ ജനവാസ മേഖലകളിൽ എത്തിച്ചേരുകയും അവിടെയുള്ള ചക്കയും മറ്റ് കാർഷിക വിളകളും തിന്നു ശീലിച്ചതോടെ കാട്ടിലെ ഭക്ഷണം അവർക്ക് അന്യമാവുകയും ചെയ്തു. ഈ ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മനുഷ്യർക്കും സർക്കാരിനും ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആനകളെ ഒരു വിനോദോപാധിയായി കാണാതെ വന്യജീവി എന്ന നിലയിലുള്ള ബഹുമാനം നൽകുക എന്നതാണ് പ്രധാനം. ഉത്സവങ്ങളിൽ ആനകളുടെ എണ്ണം കുറയ്ക്കുക, ആനകളുടെ അടുത്ത് നിന്ന് സെൽഫി എടുക്കുന്നതും അവയെ തൊടുന്നതും പ്രകോപിപ്പിക്കുന്നതും കർശനമായി ഒഴിവാക്കുക, വെടിക്കെട്ടും ലേസർ ഷോകളും ആനകളുടെ സാന്നിധ്യത്തിൽ ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങൾ പാലിച്ചാൽ തന്നെ പകുതി അപകടങ്ങളും കുറയ്ക്കാം. വനാതിർത്തികളിൽ താമസിക്കുന്നവർ വന്യമൃഗങ്ങളെ ആകർഷിക്കുന്ന രീതിയിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ വലിച്ചെറിയാതിരിക്കാനും ശ്രദ്ധിക്കണം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനും സർക്കാരിനും ഇതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. നാട്ടാനകളുടെ പരിപാലന ചട്ടങ്ങൾ കടലാസിൽ ഒതുക്കാതെ കർശനമായി നടപ്പിലാക്കുക.
വിശ്രമമില്ലാതെ പണിയെടുപ്പിക്കുന്ന ആന ഉടമകൾക്കെതിരെ ക്രിമിനൽ കേസെടുക്കുക. മദപ്പാട് ലക്ഷണങ്ങൾ കാണിക്കുന്ന ആനകളെ എഴുന്നള്ളിപ്പിൽ നിന്ന് പൂർണ്ണമായി വിലക്കുക എന്നിവ അടിയന്തരമായി ചെയ്യേണ്ടതാണ്. കാട്ടാന ശല്യം തടയാൻ വനാതിർത്തികളിൽ ഫലപ്രദമായ തൂക്കുവേലികൾ, ക്രാഷ് ഗാർഡ് റോപ്പ് ഫെൻസിംഗ് എന്നിവ സ്ഥാപിക്കുകയും കൃത്യമായ ഇടവേളകളിൽ ഇവയുടെ അറ്റകുറ്റപ്പണി നടത്തുകയും വേണം. കാടിനുള്ളിലെ അധിനിവേശ സസ്യങ്ങളെ പിഴുതുമാറ്റി സ്വാഭാവിക വനം തിരിച്ചുപിടിക്കുകയും വേനൽക്കാലത്ത് കാട്ടിൽ വെള്ളം ഉറപ്പാക്കാൻ ചെക്ക് ഡാമുകൾ നിർമ്മിക്കുകയും വേണം. കൂടാതെ പ്രശ്നക്കാരായ കാട്ടാനകളെ റേഡിയോ കോളർ ധരിപ്പിച്ച് നിരീക്ഷിക്കുകയും അവ ജനവാസ മേഖലയിലേക്ക് അടുക്കുമ്പോൾ തന്നെ മുന്നറിയിപ്പ് നൽകുന്ന ഏർലി വാർണിംഗ് സിസ്റ്റം നടപ്പിലാക്കുകയും വേണം. ആധുനിക സാങ്കേതിക വിദ്യയായ AI ക്യാമറകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആനകളുടെ നീക്കം നിരീക്ഷിക്കുന്നതിനോടൊപ്പം പരിശീലനം ലഭിച്ച റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ സജ്ജമാക്കി നിർത്തുകയും വേണം. ചുരുക്കത്തിൽ ആനകളുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിച്ചും അവയോടുള്ള ക്രൂരത അവസാനിപ്പിച്ചും ശാസ്ത്രീയമായ രീതിയിൽ വനം വന്യജീവി പരിപാലനം നടപ്പിലാക്കിയും മുന്നോട്ടു പോയില്ലെങ്കിൽ 2025-ൽ സംഭവിച്ചത് വരാനിരിക്കുന്ന വലിയ ദുരന്തങ്ങളുടെ ഒരു ട്രെയിലർ മാത്രമായിരിക്കുമെന്ന് നാം ഭയത്തോടെ ഓർക്കേണ്ടിയിരിക്കുന്നു.